അച്ഛമ്മ പ്ലീസ് പറയ്.
മോനാ കാണുന്ന മല കണ്ട, അതിൻ്റെ താഴെയായിട്ടാണ് ഈ Madankotta. ആ കാടിന് Madankotta എന്ന് പേര് വരാൻ ഒരു കാരണമുണ്ട്. പണ്ട് ഈ നാട് ഭരിച്ചിരുന്ന രാജാവിന് ഒരു കിരീടം ഉണ്ടായിരുന്നു. അത് രത്നക്കല്ല് പതിപ്പിച്ച വെറും ആഭരണമായിരുന്നില്ല, അതിനൊരു ശക്തി ഉണ്ടായിരുന്നു. രാജാവ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ കിരീടം മോഷ്ടിച്ച് കാടിൻ്റെ അകത്തുള്ള ഒരു പാലത്തിൻ്റെ അടിയിൽ കുഴിച്ചിട്ടു.
ആര്?
രാജാവിൻ്റെ മോളെന്നെ. അങ്ങനെ രാജാവിൻ്റെ മോള് പുറത്തു വരാൻ ശ്രമിക്കുമ്പോഴേ കാട്ടുവള്ളിയിൽ കുരുങ്ങി വഴി തെറ്റി പുറത്ത് കടക്കാൻ പറ്റിയില്ല അത്രേ. മാടനെയും ചാത്തനെയും ആരാധിച്ചിരുന്ന രാജാവിൻ്റെ കിരീടത്തെ കാക്കാൻ അവര് വന്നു. അന്ന് മുതൽ ആ കാടിനെ മാടനും ചാത്തനും ഭരിക്കാൻ തുടങ്ങി.
ഇപ്പോ ആ കിരീടം അവിടെ ഉണ്ടാവോ?
ആർക്കറിയാം, ഇതൊക്കെ പറഞ്ഞു കേൾക്കണ കഥകളല്ലേ.
ആ കിരീടം എടുത്ത് വിറ്റാ അത്രയും പൈസ കിട്ടില്ലേ? പിന്നെന്തായാലും എടുക്കാത്ത?
അവിടെ പോയാ തിരിച്ചു വരാൻ പറ്റുന്ന എന്താ ഒരു ഉറപ്പ്? അതിനത്രയും ധൈര്യമുള്ള ആൾക്കാർ വേണ്ടേ? എന്തേ അപ്പൂന് ഇത്രയും കഥ കേട്ടിട്ടും അവിടെ പോവാൻ തോന്നണുണ്ടോ?
പോയാലോ?
ഏ, പോയി പഠിക്കൂട്ടാ.
ഇപ്പോഴത്തെ കാലത്തൊക്കെ ആരെങ്കിലും ഇങ്ങനത്തെ കഥകൾ വിശ്വസിക്കും?
നമുക്ക് ആ കിരീടം അവിടെ ഉണ്ടോന്ന് നോക്കാടാ.
പിന്നെ കിരീടം നീ ഒന്ന് പോയ, എനിക്കിനി KFC തന്നെയാണതാ.
ഇതാ നീ പറഞ്ഞിട്ടില്ലേ വണ്ടി നാട്ടിലേത് ഗുണ്ട വേണ്ടായിരുന്നത്?
അതാ അച്ഛമ്മ പറഞ്ഞതാ.
നമുക്ക് അവരൊന്ന് വിളിച്ചു നോക്കിയാലോ?
ഞാൻ അവർക്കൊക്കെ വയസ്സായി, അവരണ്ട് എന്ത് ചെയ്യാനാ?
അതിന് വിളിച്ചു നോക്കാടാ.
ഒന്ന് പോയറേ.
അയ്യോ,
എന്താ ഓടിയ?
മണ്ടല്ലേ മണ്ടല്ലേ, ഒളിച്ചിരുന്നോ ഒളിച്ചിരുന്നോ.
ആരത്?
നമ്മൾ ഇത്രയും നേരം പറഞ്ഞ ഗുണ്ടകളില്ലേ, അതിലൊരാളാ.
നീയല്ലേ പറഞ്ഞേ അവര് പഴയ ഗുണ്ടകളാണ്, പേടിക്കണ്ടെന്ന്?
എന്നാലും ഗുണ്ടകള തന്നെയാണല്ലോ.
ആ, നീ പറയുന്ന പോലെ ആളത്ര ഭീകരനൊന്നുമല്ല കേട്ടാ. ആളെ നോക്കി ചിരിച്ചുടാ. ഉണ്ടാ ഉണ്ടാ.
ആരാണ്?
ചേട്ടനെയാ.
ഗുണ്ടയാ?
ചേട്ടൻ, ചേട്ടനൊരു കൊട്ടേഷൻ എടുക്കാൻ പറ്റുമോ?
കൊട്ടേഷനാ?
ആ, ഒരു സ്ഥലത്തുനിന്ന് ഒരു സാധനം എടുക്കണം, അത്രേ ഉള്ളൂ.
മോൻ്റെ ടീച്ചറുടെ വീട്ടിൽ നിന്ന്?
ഏയ് അല്ല.
ഏതെങ്കിലും പോലീസുകാരുടെ വീട്ടിൽ നിന്ന്?
ഏയ്, ഒരു സ്വർണ്ണ കിരീടം എടുക്കണം ഒരു കാട്ടിൽ നിന്ന്.
സ്വർണ്ണ കിരീടാ?
ആ.
ഇങ്ങോട്ട് വന്നേ. എന്താണ്?
അതെ, ധൈര്യമുള്ളവർ മാത്രം പോയാലേ അത് എടുക്കാൻ പറ്റുമെന്നാ പറയണേ. ഞങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനെ ധൈര്യമുള്ളവരില്ല ചേട്ടാ. അതുകൊണ്ടല്ല കീഴെടുത്ത നാട്ടിൽ അവിടെ കിടക്കണേ.
എവിടെ പറഞ്ഞ സ്ഥലം?
എൻ്റെ നാട്ടിലാ, Madankotta എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അവിടെ പ്രേതവും മരണമൊക്കെ ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. അതങ്ങനെയല്ലാന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചേട്ടൻ ആരാ? ചേട്ടാ പ്ലീസ്.
നീയേ വാട്സപ്പിലുണ്ടോ?
ആ, ഞാൻ ഉണ്ട്. ചേട്ടണ്ടാ?
അതുകൊണ്ടല്ലടാ ചോദിച്ചത്. ഞാനേ ഞങ്ങളുടെ ടീമായിട്ടൊന്ന് ആലോചിക്കട്ടെ.
Hello mister Pereira.
എവിടെ ഇടാനടാ? ഒന്ന് എന്നെ കണ്ടു.
എന്തിനാണ് നീ ഇറങ്ങാൻ പറഞ്ഞത്? നല്ല കൊട്ടേഷൻ ഉണ്ടാ?
ചെറുതൊരെണ്ണുണ്ട്.
ഈ കിരീടം എന്നൊക്കെ പറഞ്ഞാൽ ഉള്ളതാണോ?
അവിടുത്തെ വിശ്വസിക്കണേ. പിന്നെ ചെറുതായിട്ട് ചില ശല്യങ്ങളുണ്ട്.
കൊതുവിൻ്റെയാ?
അതുപോലെ ചോര കുടിക്കണ വേറൊരു സാധനത്തിൻ്റെ യക്ഷിയുടെ യക്ഷി മാടൻ മറുത എന്നൊക്കെ പറയും.
ഇങ്ങോട്ട്
അല്ല, ചിലപ്പോൾ അത് വെറുതെ പറയണ്ടാവും. എന്നാലും നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഏ?
ഞാൻ കണ്ടതല്ലേ ഒരു നിഴല് പോലെ. അത് ഞങ്ങളും കണ്ടതല്ലേ.
സുരേട്ടോ,
നീയാണോ?
ഏതടവൻ?
അതെ, ഇങ്ങോട്ട് ഒരു കാര്യം വാ, ഞാൻ പറഞ്ഞുതരാം. അതെ, ഇനി വല്ല യക്ഷിയോ പ്രേതങ്ങനെ ഉണ്ടെങ്കിലേ ഒരു തടയ്ക്ക്.
ഓ
ഓ,
ഇവൻ എന്ത് കേട്ടനടാ?
അതെ, ഇവനെ മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രക്കാരനാ.
അതിന്
ഈ നക്ഷത്രക്കാരുടെ അടുത്തേക്ക് ഭൂതപ്രേതാദികൾ അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശിവഭഗവാന്റെ ഒരു പ്രത്യേക ബന്ധനുണ്ട്.
നീ ഇപ്പൊ ഇത്രയൊന്നും ചിന്തകളൊന്നും വിട്ടിട്ടില്ലേ?
ഇത് സത്യമാണ്.
നമ്മൾ പലതരം കൊട്ടേഷൻ എടുത്തിട്ടുണ്ട്, പക്ഷെ ഇത്.
അതെ, സംഭവം ഇത് നാട്ടുകാർ വെറുതെ പറയുന്ന ഒരു കെട്ടുകഥ മാത്രമായിരിക്കാത്. പക്ഷെ മറ്റു കാര്യം സത്യട്ടോ.
എന്ത്?
കിരീടം.
ഇനി അഥവാ കിരീടം അവിടെ ഇല്ലെങ്കിലോ?
ബാധേട്ടനല്ലേ എന്നാൾ പറഞ്ഞ കാട്ടിലേക്ക് ട്രക്കിങ്ങിന് പോണെന്ന്? ഇതങ്ങനെ ട്രക്കിംഗ് ആയിട്ട് കണ്ടാ മതി.
ട്രക്കിങ്ങിന് പറ്റിയ സ്ഥലമുണ്ടോ?
പിന്നെ
ആ, എന്നാ പിന്നെ ഒരു പൊളി പൊളിക്കാം നമുക്ക്.
പൊളിക്കാം.
പോവല്ലേ?
ആ,
ഞാൻ ചൂരൽമംഗലം ബാലൻ,
സ്റ്റീൽ ഭാസി,
വെട്ടുകാട് ദാസൻ,
ഞാൻ
പാറപ്പുറം സുരേട്ടൻ.
അതെ, ഞാനീ പറഞ്ഞ യക്ഷി കഥകളൊന്നും ആ മുതലിനറിയില്ല കേട്ടാ. ഭയങ്കര പേടിത്തൂറിയാ, പറയരുതട്ടാ. അപ്പോ ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ ആണ് ഈ പറഞ്ഞ സ്പോട്ട്.
അല്ലാന്ന് നമ്മൾ ഈ കാട്ടിനുള്ളിലേക്ക് പോണ എന്തിനാ ഈ ടൂൾസൊക്കെ?
അതൊക്കെ എന്തെങ്കിലും ആവശ്യം വന്നാലോ?
ഈ പറഞ്ഞു കേട്ട അത്രയ്ക്ക് ഭീകരതയൊന്നും ഇവിടെ ഇല്ല കേട്ടാ.
അയ്യോ,
അലാറമാണ്. ഞാൻ ഇരിക്കുന്ന സമയോടെ അതാ കിടന്ന് അലറിയത്. ഞാൻ എന്ത് ചെയ്യാനാണ്?
നിന്റെ ഫ്രണ്ടായി പോയ കാരണ, ഇല്ലെങ്കിൽ ഞാൻ.
യക്ഷി നമ്മളെ പേടിപ്പിക്കാതിരിക്കാൻ ഇവനെ കൊണ്ടുവന്നേ. ഇപ്പൊ ഇവൻ നമ്മളെ പേടിപ്പിച്ച് കൊല്ലുന്ന തോന്നണത്. ഇവരെങ്ങനെ ഇവിടെ വന്നേ?
വേണ്ട.
ഞാൻ ഇവരുടെ അടുത്ത് നിന്നല്ലേ പെണ്ണ് പോന്നേ. എന്താണ്ടായി ഇപ്പൊ?
എന്താ നോക്കണേ?
ഉള്ളാൻ പോയതാ. അല്ല, ഈ കിരീടം ഇവിടെ ഏത് ഭാഗത്താന്ന് വല്ല പിടിപാടുണ്ടാ?
എവിടെയാന്നറിയില്ല, അത് നമ്മൾ കണ്ടുപിടിക്കണം.
കിരീടോ?
ആ കയ്യിൽ പിടിച്ച മാച്ചേട്ടാ നോക്കി പിടിക്ക്.
എനിക്ക്
എന്താ ബാസേട്ടാ?
അതേ, ഇവിടെ എന്തോന്നുണ്ട് കേട്ടാ.
ആ മരം വീണ് കണ്ടിട്ടാ.
ഏ, അതൊന്നല്ല.
ബാസേട്ടന് നല്ല പേടിയുണ്ടല്ലേ?
എനിക്കാ പേടിയാ? നീ ഒന്ന് പോട ചെക്ക.
ആവൂ, നല്ല രസമുണ്ടല്ലേ? രണ്ടു ഭാഗത്തും വെള്ളവും നടുക്കൂടി ഒരു വഴി.
അതെ, അത്ര വലിയ രസമൊന്നുമില്ല കേട്ടാ.
എന്നാ വായോ, രസം ഞാൻ കാണിച്ചു തരാം.
കുറെ നേരം ഞങ്ങൾ നടത്തി തുടങ്ങിയിട്ട് ഇവിടെ നിന്ന് എവിടെയാന്ന് ഒന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
അമ്മോ, എന്ത് പിള്ളേരാണോ അപ്പൊ അത്? അപ്പൊ അവര് പോയാ?
ഒന്നെ ഒരു ശബ്ദം കേട്ടാ.
കാടല്ലേ ബാക്കിയായിട്ട് പലതരം ശബ്ദങ്ങളുണ്ടാവും.
അല്ലടാ, ഒരു പെണ്ണിന്റെ സ്വര.
പെണ്ണിന്റെയാ?
ആ
എവിടെ?
എന്താ അവൻ്റെ ഒരു ഇൻട്രസ്റ്റ്.
ടടുക്ക്, ശ്രദ്ധിച്ചു കേക്ക്.
അച്ചപ്പാണ് അമ്മ വീട്ടിൽ തന്നെ അയച്ചാണേ, കഴിച്ചോളി.
എൻ്റെ ഒരു അച്ചപ്പം വെള്ളപ്പം മതി.
ഒറ്റപ്പം കൊല്ലപ്പം
സുരേട്ടാ, ഏയ് നമ്മൾ ഈ വഴി കൂടെ നേരത്തെ പോയതല്ലേ?
എന്താടാ? നമ്മൾ ഈ വഴി കൂടി നേരത്തെ എങ്ങനെ പോവുക?
ആ പോയിട്ടുണ്ട്.
നമ്മൾ നേരെയല്ലേ പോയത്?
എല്ലാം ഈ പൊത്ത് ഞാൻ നേരത്തെ കണ്ടതാണ് ഈ വഴി.
കണ്ണു കണ്ട പൊത്തിലൊക്കെ നോക്കി നിൽക്കാണെങ്കിൽ വാടാ.
ആ നടക്ക് നടക്ക് വാ.
നമ്മൾ ഈ വഴി പോയതാണെന്നേ. എന്നാലും ആ മരം.
ആ സുരേ, ഇപ്പൊ ഇവിടെ ചവറൊന്നുമില്ലല്ലോ.
ഇല്ല,
നടക്കുമ്പോ ചവറിന്റെ ശബ്ദങ്ങൾ കണ്ടല്ലോ.
ഇവിടെ ഇവിടെ ടവറ്, ഇവിടെയൊക്കെ പുല്ലല്ലേ?
ഒന്നുകൂടി ഒന്ന് നടന്നോക്കി.
എന്തോ സൗണ്ട് ഉണ്ട് കേട്ടോ.
സൗണ്ട് ഉണ്ട്.
ഉണ്ടല്ലോ.
എന്താ ഇവിടെ നടക്കണത്?
അപ്പോ അവര് പറഞ്ഞ കഥകള് കുറൊക്കെ ശരിയാണ് കേട്ടാ.
ആര് പറഞ്ഞ കഥകള്? എന്താ അവിടെ ശരിക്കും പ്രശ്നം? നമ്മൾ എന്തിനാ ശരിക്കും വന്നത്?
അടുത്തത്
നമ്മൾ പോകുന്ന വഴി ശരിയാണെന്ന് മനസ്സ് പറയുന്നു.
എന്തോരം പറ്റിയേ? ഇതുവരെ കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ.
ദേ പാലം.
എന്താ നീ പാലം കണ്ടിട്ടില്ലേ?
അതല്ല, ഇതാണ് ആ പറഞ്ഞ അടയാളം.
ആ,
ഇവിടെ എവിടെയോ ആണ് ആ കിരീടം.
എവിടെ
നോക്കാം വാ. ഇവിടെ ശബ്ദത്തിന് വ്യത്യാസം കേട്ടാ.
നീ ആ മമ്മൂട്ടീനെ എടുത്താൻ ഞാൻ കളച്ചു നോക്കാം.
എടുത്തു കൊടുക്കും, ഇവര് കളിക്കണം.
മാറിക്കാണ്.
ഇവിടെ കളിച്ച് നോക്കിയേ. അത് പോട്ടെ പോട്ടെ, വേര് പോട്ടെ, വേര് പോട്ടെ.
നല്ലോണം താത്തി കളിക്കുന്നത്,
കുറച്ച് താത്തി കളക്കി.
കണ്ട,
താത്തി കളിച്ചാലേ കിട്ടുള്ളൂ.
താഴെ
എനിക്കറിയാം.
ഇവിടെയാ?
ആ, ഈ നനവുള്ള ഭാഗത്തൊന്ന് കുഴിച്ചേ.
അവിടെ താത്തി കുഴുക്കി.
ആ.
പിന്നെ ആരടാ?
കിട്ടും കിട്ടും.
ആള് ചെയ്യട്ടെ.
ആ,
സൗണ്ട് കേട്ടല്ലോ.
ഒരു ശബ്ദം വ്യത്യാസമുണ്ടല്ലോ.
അത് കരിങ്കല്ല.
ഡാ, നീ പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ എത്തി. എവിടെയാണ് സാധനം?
ചേട്ടാ ശരിക്കും എത്തിയാ?
ഉവ്വ്, നിന്റെ അമ്മാമ്മ പറഞ്ഞ ആ പാലത്തിന്റെ അവിടെ ഞങ്ങൾ എത്തി. ഇവിടെ ഒരു കുഴപ്പമില്ല.
ആ, എന്നാലേ ചേട്ടൻ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ നിൽക്കണ സ്ഥലത്തിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയക്കി. എന്നിട്ട് ഇങ്ങോട്ട് പോരെ.
പോരെ?
അല്ല, അവിടെ പോയാൽ തിരിച്ചു വന്നില്ലെന്ന് അച്ഛമ്മ പറഞ്ഞേ. നിങ്ങളെന്തായാലും അവിടെ എത്തിയില്ലേ, അപ്പൊ തിരിച്ചു വരാനും പറ്റും. വാ ചേട്ടാ. ചത്തിട്ടില്ല.
ഹലോ,
സാധനം ഇവിടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ, കളച്ചത് മതി.
അപ്പൊ സാധനം എടുക്കണ്ടേ?
ചെറിയൊരു പ്രശ്നമുണ്ട്. സാധനം ഇവിടെ അല്ലാന്നൊരു സംശയമുണ്ട്.
ഇവിടെ അല്ലാന്നാ?
അതെ, ആ ചെക്കൻ പറ്റിച്ചോന്നതാണ്.
ഏ ചെക്കൻ പറ്റിച്ചു നീ പറയണേ?
ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കനാ.
6ാം ക്ലാസ് പഠിക്കുന്ന ചെക്കനാ?
ചെറിയ ചെക്കൻ നിനക്ക് കൊട്ടേഷൻ തന്നെ.
എന്ത് കൊട്ടേഷനാ?
നാണല്ലടാ നിനക്ക്. ഒരു ചെറിയ ചെക്കാണ്ട് പറഞ്ഞപ്പോ ചാടി ഇറങ്ങ. ഇടുന്നങ്ങോട്ട് പറഞ്ഞപ്പോ നിന്റെ കണ്ണങ്ങോട്ട് മഞ്ഞളിച്ചോളടാ.
ഇനി ഈ വഴി മുഴുവൻ നമുക്ക് തിരിച്ചു നടക്കണ്ടേ? അതെന്താ നീ ആലോചിക്കാത്ത?
ശരിയാ, വന്നു. സാധനം കിട്ടിയ വിളിക്കോ? അതല്ലേ കേട്ട വഴിക്ക് നിങ്ങളും ചാടി പുറപ്പെട്ടത്.
നീ എന്താ ചൂടാവണേ? നീ എന്താ ചൂടാവണേ? നീ എന്താ ചൂടാവണേ?
ഏട്ടാ വേണ്ട, മൂപ്പർക്ക് അബദ്ധം പറ്റിയല്ലേ, അത് വിട്ടുപിടിക്ക്.
നീ ആരാടാ ചോദിക്കാൻ? നിന്റെ ഒരു തിരുവാതിര നാളും തേങ്ങയും മാങ്ങയും നിന്നെ ഞാൻ.
ഏട്ടാ വേണ്ട, ഉണ്ടീണ ആനയാണ് ചെയ്യണത് ഞാൻ നോക്കില്ല.
നിക്ക് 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 നിക്ക്. അതെ, ഇരുട്ടാവണേക്ക് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുക. അതാണ് നിങ്ങൾ വർത്താനം പറഞ്ഞു തന്നിട്ട് കാര്യമില്ല ഏട്ടാ.
ഇടി കിട്ടിയത്.
ഓ ഹൈ, ഈ സുരേട്ടൻ എന്താ പറ്റിയത്?
ആ വീഴ്ചയിൽ തലയ്ക്ക് വല്ലതും പറ്റിയില്ലാവോ?
ഇങ്ങോട്ട് വരുമ്പോഴേ ആ മണികിലുക്കം കേട്ടപ്പോ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടാ? നമ്മൾ പോകുന്ന വഴി ശരിയാണെന്ന് മനസ്സ് പറയുന്നു.
ഇത് വഴി ശരിയാക്കിയതാണ് ഈ കണ്ടത്.
ഈ കണ്ടതല്ല, ഇനി കാണാൻ പോണത്. വന്ന് നോക്കടാ.
ഏട്ടാ വേണ്ട, മൂപ്പർക്ക് അബദ്ധം പറ്റിയല്ലേ, അത് വിട്ടുപിടിക്ക്.
നീ ആരോടാ ചോദിക്കാൻ? നിന്റെ ഒരു തിരുവാതിര നാളും തേങ്ങയും മാങ്ങയും നിന്നെ
ചേട്ടാ വേണ്ട, ഉണ്ടേണ് ആയം ചെയ്യണം, ഞാൻ നോക്കില്ല.
അതെ, ഇരുട്ടാവണേക്ക് മുമ്പ് ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കുക. അതാണ് നിങ്ങൾ വർത്താനം പറഞ്ഞു തന്നിട്ട് കാര്യമില്ല ചേട്ടാ.
ഏ.
സുരേ, നോക്കി നടക്കടാ.
ആ ശരി ശരി, നോക്കാം.
നീ എന്തടാ മോനെ നീ പിന്നീട് നടക്കണേ? കേറി നടക്കണ നീ.
ഇപ്പൊ എന്താ നമുക്ക് പേടി തോന്നാത്തേ?
അതന്നെ, അപ്പൊ നമ്മള് സുഖമായിട്ടുണ്ട് പുറത്തേക്ക് വന്നില്ലേ?
ആ
അല്ല അതെ, ഈ പേടി പേടി എന്ന് പറയണതേ മനുഷ്യന്റെ ചില തോന്നലാണ്.
ആ നമ്മളങ്ങോട്ട് പോകുമ്പളേ എന്താണ്ടാവുക എന്താണ്ടാവുന്ന് പേടിച്ചിട്ടാ പോയത്.
ആ അതെ,
ഇപ്പൊ നമ്മുടെ ശ്രദ്ധ മുഴുക്കണ ഈ രത്നത്തിലല്ലടാ സുരേ.
അത് ശരിയാടാ, അത് ശരിയാ.
ഈ പ്രേതം മാടനൊന്നും ഉള്ളതല്ല അല്ലേ?
മുഴുവൻ അങ്ങനെ പറഞ്ഞൂടാ, പക്ഷെ എന്തോ ചിലതൊക്കെ ഉണ്ട്.